അനുസ്മരണം. രാഷ്ട്രീയ, സാമൂഹിക, മതകാര്യ മണ്ഡലങ്ങളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഹുസൈനാർ തെക്കിലിന്റെ നിര്യാണം പൊതുസമൂഹത്തിന് വലിയ നഷ്ടമാണ്. കർമ്മനിരതവും ദീർഘവീക്ഷണവുമുള്ള ഒരു പൊതുപ്രവർത്തകനായിരുന്നു അദ്ദേഹം. തികഞ്ഞൊരു മനുഷ്യസ്നേഹിയായിരുന്നു ഹുസൈനാർ തെക്കിൽ. രാഷ്ട്രീയത്തിൽ സത്യസന്ധതയ്ക്കും നീതിക്കും വേണ്ടി നിലകൊണ്ട നേതാവായിരുന്നു ഹുസൈനാർ തെക്കിൽ. അധികാരമോഹങ്ങളില്ലാതെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. രാഷ്ട്രീയ എതിരാളികൾ പോലും അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയെയും പ്രതിബദ്ധതയെയും അംഗീകരിച്ചിരുന്നു. മുഖം നോക്കാതെ പ്രതികരിക്കാറുള്ള ഉസ്നാർച്ചാക്ക് രാഷ്ട്രീയ രംഗത്ത് ചിലർക്ക് വിസമ്മതനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അർഹമായ സ്ഥാനം രാഷ്ട്രീയത്തിൽ കിട്ടിയില്ല എന്നാണ് എന്റെ അഭിപ്രായം. രാഷ്ട്രീയത്തിൽ എന്നും ഹുസ്നാർച്ചാക്ക് ചോരതിളപ്പ് തന്നെയാണ്. പാർട്ടിയെ ആര് എന്ത് കുറ്റം പറഞ്ഞാലും ഉടനെ വൈകാരികമായി പ്രതികരിക്കുന്ന സ്വഭാവമായിരുന്നു ഹുസ്നാർച്ചാക്ക്. ഞാൻ തെക്കിൽ സ്കൂളിൽ പഠിക്കുന്ന കാലം തെക്കിൽ പാലത്തിന് അടുത്ത് CPIM നാട്ടിയ കൊടി കാണാതാവുന്നു. അവർ വീണ്ടും നാട്ടുന്നു, വീണ്ടും കാണാതാവുന്നു. അങ്ങനെ CPIM party പ്രതിഷേധ ജാഥ സംഘടിപ്പിച്ചു. അവർ ഹുസ്നാർച്ചാക്ക് എതിരെ ആരോപണം ഉന്നയിച്ചു. അദ്ദേഹം അത് നിഷേധിച്ചു. അവർ വീണ്ടും ഹുസ്നാർച്ചാനെ പറഞ്ഞപ്പോൾ ഉസ്നാർച്ച പട്ടാപകൽ ഒറ്റക്ക് വന്ന് എല്ലാവരുടെയും മുമ്പിൽ പരസ്യമായി കൊടിമരം പിഴുതെടുത്തു. എന്നിട്ട് പറഞ്ഞു, ഹുസൈനാർ ചെയ്യുന്നത് ഇങ്ങനെയാണ്, ഇരുട്ടിന്റെ മറവിലല്ല എന്ന്. കർമ്മനിരതവും ദീർഘവീക്ഷണവുമുള്ള ഒരു പൊതുപ്രവർത്തകനായിരുന്നു അദ്ദേഹം. MIC കോളേജിന്റെ ഉന്നമനത്തിനായി നിരന്തരം പ്രവർത്തിച്ചിരുന്നു. രാഷ്ട്രീയ പ്രവർത്തനം നടക്കുന്ന സമയത്ത് തന്റെ സഹപ്രവർത്തകർ കേസുകളിൽ പെട്ടാൽ സ്റ്റേഷനിൽ പോയി അവർക്ക് വേണ്ട നിയമസഹായം ചെയ്തു കൊടുക്കാനും കാശ് ഇല്ലാത്തവർക്ക് സ്വന്തം കാശ് ചിലവാക്കിയും അവരെ ചേർത്ത് പിടിച്ചിരുന്നു. അടുത്ത കാലത്തായി ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ അദ്ദേഹത്തെ അലട്ടിയിരുന്നു. എങ്കിലും രാഷ്ട്രീയവും പൊതുപ്രവർത്തനവും നിർത്താൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. തെക്കിലിൽ NH action കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിരാഹാര സമരം നടക്കുന്ന സമയത്ത് പന്തലിൽ സമരം ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി നിരാഹാര സമരം നടത്തണമെന്ന് അഭിപ്രായമുയർന്നപ്പോൾ ആരൊക്കെ നിരാഹാരമിരിക്കും എന്നതായിരുന്നു പിന്നത്തെ ചോദ്യം. എല്ലാവരും നിശബ്ദമായി. ഉടനെ ഹുസ്നാർച്ച പറഞ്ഞു, ഞാനുണ്ടാവും എന്ന്. അതാണ് ഹുസ്നാർച്ച. എന്ത് പൊതുപ്രവർത്തനം ചെയ്യുമ്പോഴും അതിനോടുള്ള 100% ആത്മാർത്ഥത പുലർത്തുന്ന പ്രകൃതം. 2 വർഷം മുമ്പ് തെക്കിൽ കൂട്ടായ്മ സീസൺ 2 പരിപാടിക്കായി ദുബായിലേക്ക് വരികയും കൂട്ടായ്മ പരിപാടിയിൽ തെക്കിൽ പ്രദേശത്തെ എല്ലാവരും ഒരമ്മ പെറ്റ മക്കളെ പോലെ ഒരുമയോടെ കണ്ടപ്പോൾ നാട്ടിൽ എന്തുകൊണ്ട് ഇത്തരം ഐക്യം സാധ്യമാകുന്നില്ല എന്ന നിരാശ ബ്രിഡ്ജ് മീഡിയയോട് അദ്ദേഹം പങ്കുവച്ചിരുന്നു. ഹുസ്നാർച്ചാന്റെ വിയോഗം അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും മാത്രമല്ല, അദ്ദേഹം പ്രവർത്തിച്ച എല്ലാ മേഖലകളിലെയും സഹപ്രവർത്തകർക്കും നികത്താനാവാത്ത വിടവാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓർമ്മകളും ആശയങ്ങളും എന്നും നമുക്ക് വഴികാട്ടിയായിരിക്കും. മരിച്ചു കിടക്കുമ്പോൾ പച്ച പതാക പുതച്ചു കിടക്കണമെന്നും മയ്യത്ത് നിസ്കരിക്കാൻ കുറെ ആളുകൾ വേണമെന്നും പറഞ്ഞിരുന്ന ഹുസ്നാർച്ചാന്റെ ആഗ്രഹം പോലെ തന്നെ പച്ച പുതച്ചു കിടക്കാനും അനേകം പേരുടെ മയ്യത്ത് നിസ്കാരം കിട്ടുവാനും സാധിച്ചു. തയ്യാറാക്കിയത് അലി എരിയാൽ, ബ്രിഡ്ജ് മീഡിയ.
ദുബായിനെ പറ്റിയിട്ട് ഒന്ന്.
കൂട്ടായ്മ വളരെ നന്നായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് തെക്കിലിന്റെ ഒരു ഐക്യം ഇവിടെ ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചു. ഇപ്പം നാട്ടിലാണെങ്കിൽ എന്താ വെച്ചാൽ രാഷ്ട്രീയപരമായിട്ട് മതപരമായിട്ടുള്ള സംഘടനകൾ എല്ലാം അനൈക്യത്തിലൂടെ പോകുന്ന ഈ സമയത്ത് ഒരു ഐക്യം ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ലൊരു പരിപാടിയാണ് ഇത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് ഗൾഫിലാണ്. ഗൾഫിലെ പ്രവാസികൾ എല്ലാവരും കൂട്ടുകാരായിട്ട് ചേർന്ന് പല ആൾക്കാരും നാട്ടിൽ നിന്ന് ഇതിനായിട്ട് ഈ ആഘോഷത്തിൽ പങ്കെടുക്കണമായിട്ട് വന്ന് ഇതുപോലെ സ്വന്തം നാട്ടിൽ പോലും ഈ ഒരു ഐക്യത്തിന്റെ ഒരു സന്ദേശം കൊണ്ടുവെക്കാൻ കഴിഞ്ഞാൽ നമുക്കത് ഏറ്റവും ഗുണം ചെയ്യും.
ഭയങ്കര വിജയിക്കുന്നത് അല്ലേ?
അത് സംശയമില്ല. വ്യക്തിവൈരാഗ്യങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, സ്വത്ത് തർക്കങ്ങൾ, ഇതിന്റെ പേരിലെല്ലാം അനൈക്യമാണ്. എന്ന് വെച്ചാൽ ആൾക്കാർ ബന്ധപ്പെടുന്നില്ല. അതിന്റെ പേരിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയിട്ട് ഒരു ഐക്യമില്ലാത്തൊരു അവസ്ഥ നമ്മുടെ നാട്ടിൽ നിന്നല്ല, പല നാട്ടിലും കേരളത്തിന്റെ പല പ്രദേശത്തും ഉണ്ടാകുന്ന ഇതാണ്. നമ്മൾ പിന്നെ വഴി തർക്കങ്ങൾ ഉണ്ടാകുന്നത്, ബന്ധുക്കൾ തന്നെ ഏട്ടനനിയന്മാർ ഇല്ലെങ്കിൽ മറ്റു ബന്ധുക്കളായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് എല്ലാം വരുന്ന സമയത്ത് എന്താ വെച്ചാൽ അനൈക്യത്തിലേക്ക് പോകും. ഇതൊരു നല്ലൊരു കൂട്ടായ്മ, ഈ തെക്കിൽ കൂട്ടായ്മ പറഞ്ഞാൽ ശരിക്കും ഇത് നമുക്ക് ഉൾക്കൊള്ളാനും ഇനി മുന്നോട്ട് ഭാവിയിൽ എല്ലാവരും ഐക്യത്തിൽ കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും.
നാട്ടിലുള്ളവർ ഇത് മാതൃക ആക്കണം എന്നാണ്.
ഇത് കാണിക്കണം നാട്ടിൽ എല്ലാവർക്കും പിന്നെ മതസംഘടനകളുണ്ടാകാം, രാഷ്ട്രീയപരമായിട്ട് ചിന്താഗതി ഉണ്ടാവും.
തീർച്ചയായും.
അത് ഈ പറയുന്ന ഐക്യത്തിലേക്ക് എത്തുമ്പോൾ ഈ രാഷ്ട്രീയ ചിന്താഗതിയും മത ചിന്താഗതിയും മാറി നല്ല ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കണം.
അങ്ങനെ ഇങ്ങനെ നാട്ടിലും.